This uh, love not uh, fake, only genuine love, not leave this love.
Uh, he told me not to trust the Malu girls, but I refused. And I trusted her. Right now, I'm so broken. Understand?
അവന്റെ അപ്പനെ.
I don't understand, you know that?
എൻ്റെ മോനെ, ഈ തേപ്പ് വന്ന് വന്ന് ഇപ്പൊ ആഫ്രിക്ക വരെ മലയാളി പെമ്പിള്ളേർ തേപ്പ് കൊടുത്ത് കേരളത്തിന് അപമാനമായിക്കൊണ്ടിരിക്കുകയാണല്ലോ ഗൈസ് എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ വിഷയത്തിലോട്ട് വരാം. അതിനു മുമ്പേ നമ്മുടെ ആഫ്രിക്കയിൽ വന്ന് കേരളത്തിൽ വന്ന് പഠിച്ച് പാസ്സായ ഒരു ബി കോം പഠിച്ച് പാസ്സായ ഒരു ആഫ്രിക്കക്കാരൻ, അതായത് ഗോഡ്വിൻ എന്നാണ് വ്യക്തിയുടെ പേര്. അത്യാവശ്യം ആളിപ്പോ നല്ല കത്തിക്കുന്നു, വൈറൽ ടൈമാണ്. ഗോഡ്വിൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ നാട്ടിൽ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇടുക്കിയിൽ വന്ന് ബി കോം പഠിച്ചു പാസ്സായി പാസ്സായി ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ടൈമിൽ ആളൊന്ന് വിചാരിച്ച് എന്തായാലും വന്ന സ്ഥിതിക്കൊന്ന് കേരളമൊക്കെ ഒന്ന് മൊത്തം ചുറ്റി കാണാം എന്ന് പറഞ്ഞ ആള് വ്ളോഗൊക്കെ എടുത്ത് അങ്ങ് ഇറങ്ങിയായിരുന്നു. അപ്പൊ വ്ളോഗ് എടുക്കുന്ന കുറച്ച് ഞാൻ ഒന്ന് കാണിക്കാം. ഒന്ന് രണ്ട് അങ്ങനെ വ്ളോഗ് കാണാം. പിന്നെ ഈ മലയാളം അങ്ങും തൊടാത്ത മലയാളമൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ കണ്ടിരിക്കാനും കേട്ടിരിക്കാനും ഒരു രസമുണ്ട്. അപ്പൊ നമുക്കതൊന്ന് കണ്ടു ഒന്ന് രണ്ട് വ്ളോഗ് കണ്ടിട്ട് നമുക്ക് വിഷയത്തിലോട്ട് വരാം.
These guys wanna take me away. Yo, what's up? Muvattupuzha, bro. Damn. I spent the night in Muvattupuzha. It was awesome. Just know it was awesome, bro. Nice hotel room. Damn, the town is good. Muvattupuzha. Yeah, man.
Asha മൂവാറ്റുപുഴയിലെത്തിയിട്ട് മൂവാറ്റുപുഴ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആഴ്ച വിടുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോണ്ടിരിക്കാൻ അല്ലേ? എനിക്ക് അത്യാവശ്യം ആ സാധനം ഇഷ്ടപ്പെട്ട് അങ്ങനെ പറയുന്നതൊക്കെ കേൾക്കാൻ നല്ലൊരു ഒരു നമുക്ക് കേട്ടിരിക്കാൻ ഒരു രസമുണ്ട്. അപ്പൊ മറ്റൊരു വ്ളോഗ് കൂടി കണ്ടു നോക്കാം.
And now in the session. And the morning, Pala. And now in the session.
Yeah.
And now in the session.
Now.
And now in the session.
Now, what, what do you mean demonstration?
I'm greeting you. And now in the session.
Yeah, now demonstration.
Yes.
Okay, okay. Your language, uh, Your language.
Sugam. <laughs>
പോവാണോ?
Bakshanam Karicho.
കഴിച്ചു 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 കഴിച്ചു.
Karicho. And now in the session.
വിശേഷം ഒന്നുമില്ല, സുഖം തന്നെ.
Uh, Perenda.
പേര് Mary.
Hey, Mary.
Mary.
Eh, five.
ആ, Okay okay.
Hey, Mary Chachi.
Mary ചേച്ചി.
What's up?
ഭക്ഷണം.
Ba, ba.
ഉഗാണ്ടയ്ക്കൊക്കെ വരുന്നുണ്ട്.
Uganda, nyana Uganda vide. Ba, um, Sugamanu, and now in the Vishesham.
വിശേഷം ഒന്നും തന്നെ ഇല്ല.
Nine Kanan Sundariana. Uh-huh.
പഠിക്കുന്നേ?
Eh?
എന്തിനാ പഠിക്കുന്നേ?
Uh, Marian College Kuttikanam.
ആ, മരിയൻ കോളേജ് കുട്ടിക്കാനത്താണോ?
Eh, Kuttikanam.
എന്തോ പഠിക്കുന്നേ?
Uh, Bachelor of Commerce.
എന്നാ Commerce, commerce.
Uh, Commerce, Commerce. Eh, Commerce. Inadukwa?
എല്ലായിടത്തും വന്നോ?
Ah.
ഇവിടെ ക്ലീൻ ചെയ്യാം, ക്ലീൻ.
Cleaner? Cleaner. Hey! <laughs> And the parent?
പേരോ ആരുടെ?
Pero. Arere. Tara. Hey! Uh, എനിക്ക് ഭയങ്കര സന്തോഷം.
ഇഷ്ടമായി.
This, this is real African hair. You see, it's different from Indian hair. It's real African, bro. What's your name? Nice to meet you, Nikhil, bro. You one time visit Africa. That's your home, bro.
Okay.
Africa, it's your home. Visit Uganda, Africa, okay?
Okay.
That's your home, bro. Okay? Nice to
Okay, അപ്പൊ നൈസാണ് വീഡിയോ കണ്ടു നല്ല നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചിരിക്കാനുള്ള വകുപ്പൊക്കെ നല്ല രസമുണ്ട്. ഇത് ഇത്രയും നല്ല സന്തോഷത്തിൽ കേരളത്തിൽ ഇടുക്കിയിൽ വന്ന് ബി കോം ഒക്കെ പഠിച്ച് അടിപൊളിയായിട്ട് സന്തോഷത്തിൽ അതിന്റെ ഇടയിൽ കൂടി വ്ളോഗൊക്കെ എടുത്ത് നല്ല ഫേമസ് ആയി നല്ല ക്ലിക്കായി നിൽക്കുന്ന ടൈമായിരുന്നു. അപ്പൊ ആശാൻ ട്രെയിനിൽ ഒരു യാത്ര പോകുന്ന സമയത്തും ഇതുപോലൊരു പോലീസുകാരൻ നിങ്ങൾ എവിടെ നിന്നാണ്, ഫോറിനറാണ് അല്ല മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് സിറ്റിസൺഷിപ്പ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ട്രെയിനിൽ വെച്ചിട്ടൊരു ചെറിയ ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
What happened? You get my bag, okay?
Ah, that's my that's my duty.
You want to check it. I gave it to you, right? I gave you my bag, right?
That's my duty. So I so I check your bag.
Yes.
Uh, what happened?
After that, you come to me like this.
What what's the problem?
You stand to me like this.
Ah,
You want to beat me, and you tell me in my ear.
why when I told you you are going to beat you?
You told me in my ear that I'm not Indian, right?
No, no, no. Uh, you are not Indian. Uh, so that's why I check your passport.
Yeah, I know that. That's why I gave you this.
So that's why I check your passport.
And why did you intimidate me?
You are not you are not Indian. Are you, do you have an Indian citizen?
Why you want to beat me? Why you want to beat me?
Do you have to Indian Indian?
I, I, I showed you what's there.
This is your passport.
Open it, open it, open it.
This is your passport, and I and, and I have to change it.
Open the visa, please. That's the visa, right?
Uh, I know, I know.
Uh-huh.
Are you Indian?
You, why do I have a visa?
Have you any Indian Indian citizenship?
What's the use of a visa?
Do you, do you have an Indian citizen?
Okay. No.
No.
Yes.
That's why I asked you.
Okay, what's the use of a visa?
Okay, പോലീസുകാരനെ ഇവിടെ ഒരു തെറ്റ് എനിക്ക് കാണാൻ തോന്നില്ല. ബാഗ് ചെക്ക് ചെയ്യാൻ ചോദിച്ചു. ഓഫ് കോഴ്സ് അവരുടെ റൈറ്റ്സ് ആണ്. ബാഗ് അവർക്ക് സംശയം എന്തെങ്കിലുമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാം. അതങ്ങനെയാണ്. അതിപ്പോൾ ഇവരുടെ രാജ്യങ്ങളിലോ നമ്മളിപ്പോൾ യൂറോപ്പിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടെയും ഇതുപോലൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അതൊന്നും അത് അതിന്റെ നിയമത്തിന്റെ വഴിയാണ്. അവർക്ക് ചെക്ക് ചെയ്യാനുള്ള റൈറ്റ്സും കാര്യങ്ങളുണ്ട്. അതിലൊരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഗോഡ്വിൻ ബ്രോ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വേറൊരു പ്രശ്നം കൂടി ഞാൻ കാണിച്ചു തരാം.
Myself.
Do you know where you are at now, right now?
Railway station, yeah?
Ah.
But I'm not talking to you like that.
You talk decently. Okay. This is a railway station, not your home.
Okay, okay. Okay, okay. Okay, fine.
Your own language in your own home. Okay. This is a public space.
Okay, okay. Okay, okay.
Okay?
Okay.
Ah, okay.
ആശാൻ മലയാളത്തിൽ ആരടുത്തോ പോയി എന്തോ കാച്ചിയതാണ്. എന്തായാലും എടുത്ത് പെരുമാറാതെ നന്നായി. പിന്നെ ആശാൻ പോട്ട് പറഞ്ഞ പോലെ ആശ ഇടയ്ക്കിടയ്ക്ക് മലയാളത്തിലൊക്കെ പെരുമാറുന്നുണ്ട്. വ്ളോഗറുമായി പോയല്ലോ, എല്ലാ എല്ലാ വീഡിയോ എടുത്ത് ഇടുന്നുമുണ്ട്. നല്ല കാര്യം, നല്ലതായിക്കോട്ടെ. പക്ഷേ ആശാന്റെ ജീവിതം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ സമ്പൂർണ്ണമായി പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് വള്ളി വന്ന് വിഴുന്നു കൊടുക്കുന്നത്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ലൈഫിൽ കുരിശ് വന്ന് വീഴുന്നു. ഉം. നാണക്കേടായിപ്പോയി, കേരളത്തിന് അപമാനമായിപ്പോയി സത്യം. ഉം. ഉഗാണ്ട വരെ വല്ല തേപ്പ് കൊടുത്ത കേരള പെമ്പിള്ളാരെന്ന് പറയുമ്പം അപമാനം തന്നെയാണ്. അപ്പൊ ആശാൻ ആശാന്റെ കാമുകിയും കൂടി ഇരിക്കുന്ന ഒരു വീഡിയോ ഒന്ന് കൊടുക്കാം. കണ്ടപ്പോ തന്നെ
Hi guys, Go, uh, Jumana Godwin. Okay baby. Uh, this uh, love not uh, fake, only genuine love, not leave this love. Not never leave this love. Okay. I am coming. Okay.
Okay, bye.
ഇവിടെ നാട്ടിലുള്ള മലയാളിയെ പോലും പെണ്ണ് കിട്ടല്ല, ഉഗാണ്ടയിൽ നിന്ന് അങ്ങേരിക്കും കിട്ടി പെണ്ണ് അല്ലേ? അതാണ് അവസ്ഥ. ആ അതെന്തായാലും ആയിക്കൊണ്ടോട്ടെ. എന്തായാലും ട്രൂ ലവ് നെവർ എൻഡ്സ്. രണ്ടുപേരും കൂടി ഭയങ്കര ട്രൂ ലവ് ആണ്. This true love true എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പെണ്ണ് വരുന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഗോഡ്വിൻ അണ്ണൻ കെട്ടിപ്പിടിച്ചിരുന്ന് നന്നായിട്ട് കെട്ടിപ്പിടിച്ചൊക്കെ ഇരുന്ന് വീഡിയോ എടുത്ത് ഇടുന്നുണ്ട് വ്ളോഗിന്റെ കൂട്ടത്തിൽ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് അണ്ണന് നൈസായിട്ട് നമ്മുടെ സ്ഥിരം പരിപാടി തേപ്പ് കിട്ടി. സാധാരണ മലയാളി പിള്ളേർ തേപ്പ് ഒരു ഒരു വേ ഓഫ് തേപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ വീട്ടിലെ വീട്ടിലറിഞ്ഞു, അയ്യോ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു രീതി തേപ്പുണ്ട്. അങ്ങനത്തെ പല രീതിയിലാണ് മലയാളികൾ തേക്കാറ്. നമ്മുടെ ഗോഡ്വിൻ അണ്ണൻ എങ്ങനെ തേച്ചെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും അണ്ണൻ വന്നിരുന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അണ്ണൻ ഒരു വീഡിയോ കോൾ ചെയ്തിട്ട് അതിലാണ് ഞാൻ അന്തിച്ചു പോയത്. എന്തായാലും ഗോഡ്വിൻ അണ്ണന് കിട്ടിയ തേപ്പുമായി റിലേറ്റ് ചെയ്ത് അണ്ണൻ പറയുന്ന കാര്യം ഒന്ന് കേട്ടോക്കാം.
All of you know that I have a Malu girlfriend called Jumana, yeah? Uh, but what happened is that Jumana promised me a lot of things. She promised to come to Africa with me, to Uganda, and she promised to be my wife. And I was really so serious about her and the whole relationship. Like, I believed in it so much. I trusted her, okay? But what happened is, Jumana's family don't like our relationship. So they got her another man to marry her. Arranged marriage, okay? And uh, Jumana left me actually. Right now, I'm heartbroken. Uh, it's so hard. So many of my friends, uh, Mollywood uh, from Kochi, uh, he told me not to trust the Malu girls, but I refused. And I trusted her. Right now, I'm so broken. Jumana and I, we are not together, okay? Yeah, and I'm still so heartbroken. I'm going through shit.
അണ്ണ വേറെ ഒന്നുമില്ല, ഇത് നൈസ് തേപ്പാ, ഏഹ് അത്രേ ഉള്ളൂ. ഇത് സ്ഥിരം പരിപാടിയാണ്. വേറെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവർ വേറെ പയ്യനെ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ സ്ഥിരം പരിപാടിയാണ്. അതിൽ വേറെ വേറെ ചിന്തിക്കേണ്ടതൊന്നുമില്ല. നൈസായിട്ട് തേച്ചതാ, ഏഹ് അങ്ങ് മനസ്സിൽ അക്സെപ്റ്റ് ചെയ്താൽ മതി. പിന്നെ അതിനുശേഷം അണ്ണൻ വീഡിയോ കോൾ ചെയ്തപ്പോൾ അണ്ണൻ മലയാളത്തിൽ പച്ചത്തെറി വിളി. അണ്ണൻ ഇപ്പം മലയാളം പഠിച്ചോണ്ട് പക്ഷേ പഠിച്ചതുകൊണ്ട് അത്യാവശ്യം മനസ്സിലാവുകയും ചെയ്തതാണ്. ആ
Understand?
അവന്റെ അപ്പനെ പോ
I don't understand, you know that? <laughs> But now, why all those night calls? Why? Why make all those night calls? Hmm? Why? Night calls, morning time.
This problem you sister എന്ന പക്ഷേ ഇന്ത്യന്നെ വരുന്നുള്ളൂ ഭണ്ഡാരടങ്ങ്.
Your sister problem you not understanding. I am not your sister. I am lady. You sister.
എന്താ പറയുന്നത് എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞാൽ ഇവള് പറഞ്ഞ് മനസ്സിലായെങ്കിൽ താഴെ കമന്റ്. എന്തായാലും നൈസായിട്ട് അണ്ണനെ തേച്ചിട്ട് അണ്ണനെ തെറിയും വിളിച്ച് ഓട്ടിച്ച സാധനമാണ് നമ്മളിപ്പോ കണ്ടത്. ഇതെന്തോ നാണക്കേട് നാറ്റിച്ച് നാറ്റിച്ച് ഇപ്പൊ അങ്ങ് ഉഗാണ്ട വരെ നാറ്റമായ മലയാളികൾക്ക്. പിന്നെ അതിൻ്റെയും കൂടി കുറവേ ഉണ്ടായിരുന്നുള്ളൂ. നിനക്കൊക്കെ പറ്റൂല, എന്തിനു നീയൊക്കെ ടൈം പാസിന് നോക്കി പോയത്? വീട്ടുകാർ സമ്മതിച്ചില്ല, അവസാനം അതുകൊണ്ട് തേച്ച് വേറെ അനദർ മാൻ ഗോട്ടിട്ടെന്ന്. ഏ കഷ്ടം. ഉം. പിന്നെ ഇനി അണ്ണൻ കുറേ ദിവസം എന്തായാലും ഡിപ്രഷന്റെ പിന്നാലെയൊക്കെ ആയിരിക്കും, കാര്യമാക്കണ്ട. ഇനിയെങ്കിലും ഇവിടെ കേരളത്തിലൊന്ന് പെണ്ണെടുക്കാതിരുന്നത് വേറെ വിഷയമൊന്നുമില്ല. അണ്ണൻ വിട്ടോ, അണ്ണൻ ഉള്ള ഉയരം കൊണ്ട് ഉഗാണ്ടുണ്ടാക്കി വിടണമായിരിക്കും നല്ലത്. അല്ല വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഇവിടെ വന്നിട്ട്? അല്ല ഞാനൊന്നും പറയല്ല, പറഞ്ഞാൽ കൂടി പോകും. ഒന്നാമതേ തേപ്പോ ഇവിടെ ഇവിടെ ഉള്ളമാർക്ക് തേപ്പും കിട്ടി പെണ്ണും ഇല്ലാതിരിക്കുന്നു. ഏത് മലയാളികൾ? ഞാൻ എൻ്റെ കാര്യമില്ല, ഞാൻ മൊത്തത്തിൽ പൊതുവേ പറഞ്ഞേ. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ ഗായ്സ്. തേപ്പ് കണ്ട് കണ്ടങ്ങ് ഉഗാണ്ട വരെ എത്തി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.